എൻ്റെ പേര് ജിൽസൺ. ഞാൻ തൊടുപുഴ തൊമ്മൻകുത്താണ് എൻ്റെ സ്ഥലം, ഇടുക്കി ജില്ല. ഞാൻ വന്നത് വലിയൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. 2021 നവംബർ മാസം എനിക്കൊരു വലിയ ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ആക്സിഡൻറ്റ് പറ്റി എന്നെ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ എനിക്ക് വേറെ പുറമേ ഒന്നും കാണാനൊന്നുമില്ല, എൻ്റെ തലയ്ക്കാണ് ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പം 2024 ജനുവരി ഇതേ സമയത്താണ് ഞാനിവിടെ വന്ന് ധ്യാനം കൂടുന്നത്. എൻ്റെ അമ്മാവനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അമ്മാവനാണ് ഇവിടെ വന്ന് ധ്യാനം കൂടണമെന്ന് പറഞ്ഞത്. ഞാൻ തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. ഇവിടെ ധ്യാനത്തിന് വരുമ്പോൾ ഞാൻ തൊടുപുഴയിൽ നിന്ന് കോഴിക്കോട് വരെ വരുന്നില്ല എന്ന് ഓർത്തുകൊണ്ട് തൊടുപുഴയിൽ നിന്ന് ബാറിൽ കയറി രണ്ടെണ്ണം അടിച്ചിട്ടാണ് ഞാൻ ധ്യാനത്തിന് വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് കൗൺസിലിംഗ് കിട്ടിയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, മരിച്ച ലാസറെ ഉയർപ്പിച്ചോലാണ് നിന്നെ ഉയർപ്പിച്ചേക്കുന്നത്, ഇനി നീ തമ്പുരാനെ പരീക്ഷിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അത് ഒരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ആദ്യമായിട്ട് ഒരാൾ എന്നോട് പറയുന്നതാണ് ഇങ്ങനെ ഒരു സംഭവം, മരിച്ച ലാസറെ ഉയർപ്പിച്ചവരാണ് നിന്നെ ഉയർപ്പിച്ചേക്കുന്നത്, ഇനി നീ തമ്പുരാനെ പരീക്ഷിക്കരുത്. രണ്ടാമത്, ഈ ഇപ്പം നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഈ ഹാളിലായിരുന്നു കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് താഴത്തെ പള്ളിയിലായിരുന്നു ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഇരുന്നു ധ്യാനം.
ഞാൻ ഇവിടെ കുമ്പസാരിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ 10-20 അച്ഛന്മാരിന്ന് കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 100-100 ആൾക്കാർ അവിടെ നിൽക്കുന്നു. കുമ്പസാരം കഴിഞ്ഞ് ഏറ്റപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ അകലെ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, അന്നേരം ഇപ്പം എൻ്റെ കയ്യിരിക്കുന്ന മൈക്കിൻ്റെ കളറാണ് നിൻ്റെ മുഖത്തിന്, ഇപ്പോൾ ബൾബ് തെളിഞ്ഞ പോലെ ഇപ്പം നിൻ്റെ മുഖം ഇരിക്കുന്നുണ്ട് ആ കുമ്പസാരം കഴിഞ്ഞപ്പോൾ. അത് വലിയൊരു അനുഭവമായി പോയി എനിക്കത്. എന്നോട് നേരിട്ട് കുമ്പസാരം കഴിഞ്ഞപ്പോൾ നേരിട്ട് പറയുന്നത്.
കുംസാരല്ലേ?
അപ്പം ഇപ്പം ഈ ഒരു വർഷമായിട്ട് എൻ്റെ ലൈഫിൽ നടക്കുന്ന എന്തൊക്കെയോ ഭയങ്കര അത്ഭുതങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് റേഞ്ചില്ല, പക്ഷേ എല്ലാ ചൊവ്വാഴ്ചത്തെയും ലൈവ് അത്ഭുതങ്ങളുടെ ജപമാലയും അന്തോണീസ് പുണ്യാളനെയും വൈകുന്നേരം 7:30 ലൈവ് എനിക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടുന്നുണ്ട്, ഒരു തടസ്സമില്ലാതെ. അതുപോലെ തന്നെ മാതാവ് എനിക്ക് ദർശനം തന്നു. മാതാവ് എനിക്ക് ദർശനം തന്നു. ഇവിടെ ഇടയ്ക്കൊന്ന് കയറി വന്നപ്പോൾ ഒരു കൗൺസിൽ ചെയ്ത ബ്രദർ എന്നോട് പറഞ്ഞു, മാതാവ് ദർശനം തന്നല്ലോ എന്ന് പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും ദൈവം അമ്മ മാതാവിനും അന്തോണീസ് പുണ്യാളനും.
പിന്നെ മദ്യപാനം ഉണ്ടായിട്ടില്ലല്ലോ, മദ്യപാനം ഉണ്ടായിട്ടില്ല. പിന്നെ കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
ഇല്ലില്ല, ഒരു വർഷമായി, 2024 ജനുവരി ഒരു വർഷമായി മദ്യം കഴിച്ചിട്ട്.
കണ്ടോ, തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ. Praise the Lord.